വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ നടന്നത് ഷാഫി പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിലായിരുന്നു. മഹറും നിക്കാഹിൻ്റെ ദിവസവും പറഞ്ഞ് ഉറപ്പിച്ചാണ് അമ്മാവൻ പിന്നീട് വീട്ടിലേക്ക് വന്നത്. അമ്മാവൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് നിന്നെ നല്ലോണം ബോധിച്ചതുകൊണ്ട് നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ നടത്താൻ റെഡിയാണെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. നീ കൊടുക്കുന്ന മഹർ കുട്ടിക്ക് സമ്മതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നിക്കാഹിനുള്ള ഒരുക്കങ്ങളും വേഗത്തിൽ നടന്നുകൊണ്ടിരുന്നു. നാട്ടിലുള്ള അറിയാവുന്ന എല്ലാവരെയും കൂട്ടിയാണ് നിക്കാഹിനിറങ്ങുന്നത്. ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റാൻ കെൽപ്പുള്ള നിമിഷങ്ങൾക്ക് തുടക്കമിടാൻ പോകുന്നതറിയാതെ ആയിരിക്കും മിക്ക ആളുകളും നിക്കാഹിൻ്റെ ദിവസം അണിഞ്ഞൊരുങ്ങി ഇറങ്ങുക. ഫെബീനയുടെ മഹല്ല് പള്ളിയിലെത്തിയ അധികം താമസിച്ചില്ല, നിക്കാഹിൻ്റെ ഖുതുബ തുടങ്ങി. മഹർ നടക്കാൻ നൽകാനായി ഫെബീനയുടെ ഉപ്പയുടെ കരങ്ങൾ പിടിച്ചപ്പോൾ കൈകൾ വിറച്ചതുപോലെ അനുഭവപ്പെട്ടത് ഷാഫി അറിഞ്ഞെങ്കിലും ഉള്ളിലുള്ള ബേജാർ കൊണ്ടാണെന്ന് മനസ്സോതി കൊടുത്തു. നിക്കാഹ് കഴിഞ്ഞയുടനെ പള്ളിയിൽ നിന്നും ഇറങ്ങുമ്പോഴാണ് അവൾ ഫോണിലേക്ക് വിളിച്ചത്. എവിടെ? വീട്ടിലേക്ക് വരുമ്പോൾ എന്നെ വിളിക്കണം. ഇനിയിപ്പോൾ സംസാരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഷാഫി പറഞ്ഞു, കൂടെ ആളുകളൊക്കെ ഉണ്ട്, സംസാരിക്കാൻ സമയമുണ്ടല്ലോ, ഞാൻ തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അവളുടെ വീട്ടിൽ പോയെങ്കിലും തിരക്കിനിടയിൽ അവളെ വിളിക്കാൻ മറന്ന ഷാഫി വീട്ടിലേക്കുള്ള യാത്രക്കിടയിലാണ് അവളോട് വിളിക്കാമെന്ന് പറഞ്ഞ ഓർമ്മ വരുന്നത്. വീട്ടിലെത്തിയ ഉടനെ അവളെ വിളിച്ചതും അവൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അല്പം കഴിഞ്ഞ് വീണ്ടും വിളിച്ചപ്പോൾ ഫോൺ എടുത്ത് സംസാരിക്കാൻ നിൽക്കാതെ കട്ട് ചെയ്തു. എന്തെങ്കിലും ബിസി ആയിരിക്കുമെന്ന് കരുതി പിന്നീട് വിളിച്ചില്ല. പിറ്റേന്ന് ഉച്ചയോടെയാണ് അവൾ സലാം പറഞ്ഞ് മെസ്സേജ് അയക്കുന്നത്. അത് കണ്ടതും അവൾക്ക് ഫോൺ വിളിച്ചു. എന്താണ് ഫോൺ എടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ, പറഞ്ഞ വാക്കിന് വിലയില്ലാത്തവരോട് എന്തിനാ സംസാരിക്കാൻ നിൽക്കുന്നത് എന്നവൾ പറഞ്ഞപ്പോൾ ഷാഫി പറഞ്ഞു, നിന്റെ വീട്ടിനകത്തേക്ക് കയറാൻ പറ്റിയില്ല, ആളുകൾ ഒരുപാടായിരുന്നു അവിടെ, പിന്നെ തിരക്കിനിടയിൽ മറന്നതാ, ക്ഷമിക്ക്. മറക്കും, ഇപ്പോഴേ ഇങ്ങനെ ആയാൽ എന്താകും അവസ്ഥ? എപ്പോഴും തിരക്കുള്ള ഒരാളല്ല ഞാൻ. ആ സമയത്ത് സത്യത്തിൽ മറന്നതാണ്. എല്ലാവരും കൂടിയായപ്പോൾ ശ്രദ്ധ വിട്ടു. പിന്നീട് വണ്ടിയിൽ കയറി ഇങ്ങോട്ട് തിരിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോഴേ ഞാൻ നിന്നെ വിളിക്കുകയും ചെയ്തല്ലോ. ഞാനൊന്നും പറയുന്നില്ലേ, എൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടെ ഉണ്ടായിരുന്ന അവർക്കൊക്കെ പരിചയപ്പെടാൻ വേണ്ടിയാണ് വിളിക്കാൻ പറഞ്ഞത്. നിങ്ങൾ വീട്ടിൽ വന്നതുപോലും ഞാനറിഞ്ഞില്ല. അവരുടെ ഇടയിൽ ഞാൻ നാണം കെട്ടു എന്ന് പറഞ്ഞ് അവൾ കൂടുതൽ സംസാരിക്കാതെ ഫോൺ വെച്ചു. ഷാഫി തൻ്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചതുകൊണ്ട് അവളുടെ പ്രതികരണ ശൈലിക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ നിന്നില്ല.
വിവാഹത്തിൻ്റെ ഡേറ്റ് ഉറപ്പിച്ചത് കൂടുതൽ വൈകിപ്പിക്കാതെയാണ്. ഷാഫി ഗൾഫിലുള്ള ഉപ്പയുടെ ഷോപ്പുകൾ നോക്കി നടത്തി വരുന്നതിനാൽ ഇടക്കൊന്ന് പോയി വരേണ്ടത് നിർബന്ധമാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഉറപ്പിക്കാൻ തീരുമാനിച്ചത്. പോയി വരുമ്പോഴേക്കും വീണ്ടും സമയം വൈകും. മാത്രവുമല്ല ആരെങ്കിലും മുടക്കിയാലോ എന്ന് ഉമ്മാക്ക് പേടിയും. എന്തൊക്കെയോ ചെയ്യണമെന്ന് മനസ്സിൽ ഉണ്ടായിരുന്നെങ്കിലും ഒന്നും പറയാനാവാതെ വീട്ടുകാരുടെ വാക്കുകൾ കേട്ടപ്പോൾ ഷാഫി പെട്ടെന്നാക്കാൻ സമ്മതിക്കുകയായിരുന്നു. വിവാഹവും മറ്റും എല്ലാം ഷാഫി ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് നടന്നത്. ആർഭാടങ്ങളൊന്നുമില്ലാതെയാണ് ഷാഫിയുടെ വീട്ടിൽ ചടങ്ങുകൾ നടന്നെങ്കിലും കല്യാണ ദിവസം അവളുടെ വീട്ടിലേക്ക് ഫ്രണ്ട്സിനൊപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങി പന്തലിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ വീട്ടിൽ വിവാഹത്തലേന്ന് നടന്ന ഗാനമേളയുടെ മറ്റുള്ള പ്രോഗ്രാമിൻ്റെയുമൊക്കെ സാധനങ്ങളും മറ്റും നോക്കിക്കണ്ടാണ് ഷാഫി തനിക്കായി ഒരുക്കിയ സോഫയിലേക്ക് ചെന്നിരുന്നത്. ഫോട്ടോ എടുക്കലും അവളുടെ ഒരുക്കങ്ങളും എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരികെ എത്തിയപ്പോഴേക്കും നേരം ഒരുപാടായിരുന്നു. പെങ്ങന്മാരുടെയും ജ്യേഷ്ഠന്മാരുടെയും കുട്ടികൾ ഗേറ്റിനരികിൽ പൂക്കളുമായി സ്വീകരിക്കാൻ നിന്നത് ഷാഫി സന്തോഷത്തോടെ നോക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ഫബിന പതുക്കെ ചോദിച്ചു, ഇതും വേണ്ടായിരുന്നില്ലേ അല്ലേ? അവളങ്ങനെ പറഞ്ഞത് അവൾ ഇവിടെ എന്തൊക്കെയോ അവളെ സ്വീകരിക്കാൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചത് കാണാഞ്ഞതിലുള്ള പരിഭവമാണെന്ന് മനസ്സിലാക്കിയ ഷാഫി ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഞാൻ അറിഞ്ഞിരുന്നില്ല ഇതൊക്കെ ഇവരിവിടെ ഒരുക്കുമെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ നിന്റെ ഈ ആഗ്രഹം നടത്തി തരുമായിരുന്നു. എന്ത് പറഞ്ഞാലും കട്ടക്ക് മറുപടി തരുന്ന ഷാഫിയുടെ സ്വഭാവം അവൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുപോലും ഷാഫി നോക്കിയില്ലായിരുന്നു. കാരണം ഷാഫി അങ്ങനെ ഒരാളായിരുന്നു. ഇങ്ങോട്ട് എങ്ങനെയാണോ ആളുകൾ പെരുമാറുന്നത് അതിൻ്റെ ഇരട്ടി അങ്ങോട്ട് നൽകും. സ്നേഹമാണെങ്കിലും പരിഗണനയാണെങ്കിലും ഇനിയിപ്പോൾ വെറുപ്പാണെങ്കിലും. എല്ലാം കഴിഞ്ഞ് ആളുകളൊക്കെ ഒന്നൊഴിഞ്ഞപ്പോഴേക്കും നേരം ഇശാവാങ്ക് കൊടുത്തിരുന്നു. കുളിച്ചു റെഡിയായി വന്നപ്പോഴാണ് സജീർ വന്നിട്ടുണ്ടെന്ന് ഉമ്മ വന്നു പറഞ്ഞത്. മുറ്റത്തേക്ക് വലിച്ചിട്ട കസേരയിലിരുന്ന് അവനോട് സംസാരിക്കാൻ ഇരുന്നപ്പോൾ അവൻ വന്നിരിക്കുന്നത് മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താൻ ആയിരുന്നു. അവൻ്റെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞ സമയത്ത് ചെയ്യാൻ മറന്ന ഒരു കാര്യം കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കാൻ ഇടയായിട്ടുണ്ടാവുക എന്നാണ് അവൻ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അവൻ പറഞ്ഞപ്പോഴാണ് ഷാഫിയും അതിനെക്കുറിച്ച് ഓർക്കുന്നത്. സന്തോഷം നിറഞ്ഞ ദാമ്പത്യത്തിനും ഖൈറിനും ആദ്യത്തെ ദിവസം മണിയറയിൽ വെച്ച് ഭാര്യയും ഭർത്താവും തലയിൽ കൈവച്ച് പരസ്പരം ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ച് പറയാണ് സജീർ ആ സമയത്ത് വന്നിരിക്കുന്നത്. ഷാഫിക്കതിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നവരാണ്. ഓരോ നിമിഷവും കണ്ടറിഞ്ഞ് പരസ്പരം മനസ്സിലാക്കുന്നവരും സഹായിക്കുന്നവരുമാണ്.
ചൊല്ലാനുള്ളത് എഴുതിക്കൊണ്ടുവന്ന പേപ്പർ സജീർ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി ഷാഫിക്ക് കൈമാറി. ഷാഫി ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഞാനിതൊക്കെ പണ്ട് നമ്മൾ ദർസിൽ പോയപ്പോൾ കാണാതെ പഠിച്ചതാണ്. ഒന്നും ഓർമ്മയിലില്ല, മറന്നിക്കണ്. ഏതായാലും നീ ഇത് കൊണ്ട് തന്നത് നന്നായി. ഒരുപാട് സന്തോഷം സജി എന്നോട് പറഞ്ഞ് കുറച്ചു നേരം അവനോട് സംസാരിച്ചിരുന്നു. കൂടുതൽ വൈകാതെ സജീർ പോയതും ഷാഫി അകത്തേക്ക് ചെന്നു. നമസ്കാരം കഴിഞ്ഞ ശേഷം ഉപ്പയുടെയും ജ്യേഷ്ഠന്മാരുടെയും കൂടെ ഭക്ഷണം കഴിച്ചിരിക്കുമ്പോൾ ഉപ്പ പതുക്കെ പറഞ്ഞു, ഷാഫി, ഞാൻ അന്ന് പറഞ്ഞപ്പോൾ നീ അത് കാര്യമാക്കി എടുത്തില്ല. ഇപ്പോൾ അത് ശരിയായിട്ടുണ്ട്. ഉപ്പ പറയുന്നത് എന്താണെന്നറിയാൻ ഉപ്പയുടെ മുഖത്തേക്ക് നോക്കിയ ഷാഫിയോട് ജ്യേഷ്ഠന്മാരുമായി ജ്യേഷ്ഠന്മാരോടുമായി ഉപ്പ ശബ്ദം കുറച്ച് പറയാൻ തുടങ്ങി.